അപ്പോൾ കസ്റ്റമേഴ്സ് ആയാലും വിതരണക്കാരായാലും മാനുഫാക്ചേഴ്സ് ആയാലും മാനേജ്മെന്റ് ആയാലും ഈ നാല് ശൃംഖലകളും സമ്മിശ്രമായിട്ട് ഒന്നിച്ച് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യവസായം വികസിക്കുകയുള്ളൂ. അതിനേക്കാൾ ഉപരിയായിട്ട് സന്തോഷം പറയാൻ കാര്യം പറയാനുള്ളത്, ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ പത്രദ്വാര അറിഞ്ഞാണമായിരിക്കും, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ വ്യാവസായികമായിട്ടുള്ള സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതൊരു സത്യമാണ്. കാരണം ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പലപ്പോഴും നാഷണലൈസ്ഡ് ബാങ്കുകളെ സമീപിക്കാറുണ്ടായിരുന്നു. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, സാധാരണക്കാരൻ ബാങ്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാമ്പത്തിക നേട്ടം തരാൻ അവർ തയ്യാറാകുകയില്ല. മറിച്ച് ഏത് തരത്തിൽ നമ്മൾ അവിടെ നിന്ന് പിന്തിരിപ്പിച്ച് വിടാൻ പറ്റുമോ അതിന് ബോധപൂർവ ശ്രമമാണ് പൊതു ബാങ്കുകൾ ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞൊരു 5-8 വർഷമായിട്ട് ഇവിടെ നടക്കുന്ന ഭരണ പ്രക്രിയയുടെ ഫലമായിട്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കുകൾ, കേരള ബാങ്കുകൾ വളരെ അതിഗംഭീരമായ രീതിയിൽ തന്നെ നാഷണലൈസ്ഡ് ബാങ്ക് കൊടുക്കുന്നതിനേക്കാൾ 4% പലിശ കുറച്ചുകൊണ്ട് വ്യാവസായങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി നമ്മുടെ നാടിൽ മുക്കിലും മൂലയിലും എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. ഒരു വ്യവസായം നിങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചാൽ 2 മിനിറ്റ് ഇവിടെ കമ്മീഷൻ ചെയ്യാൻ പറ്റുമെന്ന് പറയണം. 2-2 മിനിറ്റ് മതി എന്ന് പറയണം. ഇത് ഇന്ത്യ മഹാരാജ്യത്തില്ലാത്തൊരു സംരംഭമാണ്, കേരളത്തിൽ മാത്രമാണ്. വ്യവസായം തുടങ്ങാനും വ്യവസായം നിലനിർത്താനും അത് നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ തൊഴിലാളികൾക്ക്, സാധാരണക്കാർക്ക് ജോലി കിട്ടാനുള്ള സംരംഭം സാന്നിധ്യം വളരെ വിപുലമാണ്. ഈ അടുത്തിടക്കാരെ നിങ്ങൾ ഇപ്പോൾ ഇന്നും ഇന്നലെയായിട്ടൊക്കെ പത്രദ്വാര ഞാൻ അറിഞ്ഞിരുന്ന മറ്റൊരു വാർത്ത, ഞാനിത് പറയുമ്പോൾ കുറെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. എൻ്റെ ഈ തൊട്ട് മുൻപിൽ കാണുന്ന ഈ സ്ഥലം, ഈ ഷെഡിനെ ഞാൻ 80 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ബാങ്കിൽ സമർപ്പിച്ചത്. ആ പ്രോജക്റ്റ് സമർപ്പിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട എഴുപുന്ന പഞ്ചായത്തിൽ വന്നിട്ട് പറഞ്ഞത് നിലമാണ്, സാങ്ഷൻ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ 5 മുതൽ 10 വരെ സെന്റുകളുള്ള സ്ഥലത്തിന് നിലമാണെങ്കിലും പുരയിടമാണെങ്കിലും വീട് വെക്കാനും വ്യാവസായികമായിട്ടുള്ള നടപടികൾ ചെയ്യുന്നതിന് വേണ്ടി ആരുടെയും സമ്മതപത്രം ആവശ്യമില്ല എന്ന് കേരളത്തിലെ ഗവൺമെന്റ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഒരു പരിധിവരെ നമ്മുടെ പ്രത്യേകിച്ച് എഴുപുന്നയിൽ 70%-ലധികം വരുന്നത് വെള്ളക്കെട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ആ വെള്ളക്കെട്ടുകളിൽ ഒരു ദിവസം പോലും വെള്ളം കിട്ടാതെ വരുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ പഞ്ചായത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പേഴ്സും ഗവൺമെന്റ് അധികാരികളെ പല പ്രാവശ്യം മെമ്മോറാണ്ടം കൊടുത്തു. പല ബോർഡ് മീറ്റിങ്ങുകളിലും അവർ റെസൊല്യൂഷൻ പാസ്സാക്കി. അതിന്റെയൊക്കെ ഒരു വ്യക്തമായ ഒരു ഫലം നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കിട്ടി. 70%-ലധികം വരുന്ന ഈ പ്രദേശത്ത് ആളുകൾക്ക് 70% വരുന്ന നിലം മാറ്റിക്കൊണ്ട് അത് പുരയിടമായിട്ട് കണ്ടുകൊണ്ട് ആർക്കും ഒരു സാങ്ഷൻ ആർക്കും വേണ്ട. അഥവാ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അതിനെ ശഠിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ പേരിൽ നടപടിയെടുക്കുമെന്ന് വരുന്ന തീരുമാനം വന്നു.